നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ചു നടന്ന ആന്ധ്രാപ്രദേശിന്റെ വിധി എന്താവും? ദക്ഷിണേന്ത്യയിലെ സസ്പെൻസ് പോരാട്ടം നടന്ന ആന്ധ്രാപ്രദേശ് തന്നെയാണ് ഇപ്പോൾ ദേശീയ തലത്തിലും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. 175 നിയമസഭാ മണ്ഡലങ്ങളിലായി 2387 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. 25 ലോക്സഭാ മണ്ഡലങ്ങളും വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും BJP ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ആന്ധ്രാപ്രദേശിൽ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്. BJP, TDP, Janasena സഖ്യം, മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress, അതിനോടൊപ്പം തന്നെ Congress ഉം ഇടത് പാർട്ടികളും, അങ്ങനെ എല്ലാവരും കളം നിറഞ്ഞ അതിശക്തമായ പോരാട്ടം തന്നെയായിരുന്നു ആന്ധ്രയിൽ നടന്നത്. ഇപ്പോഴിതാ കർണാടകയിലെയും തെലങ്കാനയിലെയും ഫലങ്ങൾ കൃത്യമായി പ്രവചിച്ച റൈസ് എന്ന ഏജൻസി ആന്ധ്രാപ്രദേശിലെ സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. BJP, TDP, Janasena സഖ്യം സംസ്ഥാനത്ത് വമ്പൻ വിജയം നേടും എന്ന് തന്നെയാണ് റൈസ് എന്ന ഏജൻസി പറയുന്നത്. 175 നിയമസഭാ സീറ്റുകളിൽ 125 മുതൽ 135 സീറ്റുകൾ വരെ നേടി അവർ അധികാരത്തിൽ വരും എന്നുകൂടി ഇവർ പറയുന്നുണ്ട്. ഓരോ മേഖല തിരിച്ചുള്ള കണക്ക് കൂടി ഈ റൈസ് ഏജൻസി പങ്കുവയ്ക്കുന്നു. ഉത്തരാന്ധ്രയിലെ 34 നിയമസഭാ മണ്ഡലങ്ങളിൽ 22 മുതൽ 25 സീറ്റുകളിൽ BJPയുടെ സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകും. കിഴക്കൻ പടിഞ്ഞാറൻ ഗോദാവരി മേഖലകളിൽ 34 സീറ്റുകളിൽ 27 മുതൽ 29 സീറ്റുകളും ഗുണ്ടൂർ, കൃഷ്ണ, നെല്ലൂർ, ഓങ്കോർ മേഖലകളിലെ 55 സീറ്റുകളിൽ 42 മുതൽ 45 സീറ്റുകളും BJP, TDP, Janasena സഖ്യം സ്വന്തമാക്കും. ജഗന്റെ കോട്ടയായ റായലസീമയിലുള്ള 55 സീറ്റുകളിൽ 19-നും 25-നും ഇടയിൽ സീറ്റുകളിൽ വിജയസാധ്യത ഈ സഖ്യത്തിനുണ്ട്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 3 സീറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ജഗന്റെ കോട്ടയായ റായലസീമയിൽ വമ്പൻ അട്ടിമറി തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി റൈസ് ഏജൻസി അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം ഇത്തവണ ആന്ധ്രാപ്രദേശിൽ അതിശക്തമായിരുന്നു എന്നുകൂടി ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. തൊഴിലില്ലായ്മ യുവാക്കൾക്കിടയിൽ വലിയ തോതിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ക്ഷേമ പദ്ധതികളൊക്കെ സ്ത്രീകളുടെ വോട്ട് നേടാൻ YSR Congress ഇനെ സഹായിക്കുമെങ്കിൽ പോലും ഉയർന്ന വൈദ്യുത ചാർജും അതിനോടൊപ്പം നിത്യ ഉപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവുമൊക്കെ സ്ത്രീകളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചേക്കാം എന്നുകൂടി അവർ പറയുന്നുണ്ട്. ജാതി സമവാക്യങ്ങളിലും പ്രകടമായ മാറ്റങ്ങൾ ഇക്കുറി ആന്ധ്രാപ്രദേശിൽ സംഭവിച്ചിട്ടുണ്ട്. കമ്മ, കപ്പു സമുദായങ്ങൾ ഇക്കുറി TDPയെയും ജനസേനയും പിന്തുണച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. റായലസീമയിലുള്ള റെഡ്ഡി വോട്ടുകൾ പിളർന്നിട്ടുണ്ട്. നമുക്കറിയാം, പരമ്പരാഗതമായി ജഗന്റെ ശക്തി കേന്ദ്രമാണ് ഇത്. ഇവിടെ ഈ റെഡ്ഡി വോട്ടുകളിൽ ഉണ്ടായിരിക്കുന്ന പിളർപ്പ് അവരുടെ തുടർ ഭരണം എന്ന സ്വപ്നങ്ങൾക്കുള്ള വലിയ തിരിച്ചടി കൂടിയാണ്. ജനസേന, TDP കോട്ടകളായ ഉത്തരാന്ധ്ര, കിഴക്കൻ ഗോദാവരി, പശ്ചിമ ഗോദാവരി തുടങ്ങിയ മേഖലകളിലൊക്കെയും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കോട്ടം റെഡ്ഡി ശ്രീധർ റെഡ്ഡി, വെമിറെഡ്ഡി പ്രഭാകർ റെഡ്ഡി, അനം റാം നാരായണ റെഡ്ഡി തുടങ്ങിയ ജനകീയ നേതാക്കളൊക്കെയും സഖ്യത്തിന്റെ ഭാഗമായത് ഇവർക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഏജൻസി അവകാശപ്പെടുന്നത് പോലെ ആന്ധ്രയിൽ ഒരു അട്ടിമറി സംഭവിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk, news India Malayalam.